കാനായി മണിയറയിൽ കോൺഗ്രസ് പ്രവർത്തകനായ കോളേജ് അധ്യാപകനു നേരെ അക്രമം. മണിയറ സ്വദേശിയും മാടായി കോളേജിലെ കൊമേഴ്സ് വിഭാഗം അധ്യാപകനുമായ പി രജിത് കുമാറിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒരു സംഘം ആളുകൾ മർദ്ദിച്ചത്. അക്രമത്തിന് പിന്നിൽ CPM ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകനും കാനായി മണിയറ സ്വദേശിയും മാടായി കോളേജിലെ കൊമേഴ്സ് വിഭാഗം അധ്യാപകനും KPCTA സംസ്ഥാന കൗൺസിൽ അംഗവുമായ രജിത് കുമാറിനെതിരെ ആക്രമണമുണ്ടായത്. മണിയറ പൂമാല ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി കൂടിയായ രജിത് കുമാർ ക്ഷേത്രത്തിൽ നിന്നും രാത്രി 10 മണിയോടെ വീട്ടിലേക്ക് ബൈക്കിൽ പോകുമ്പോഴായിരുന്നു ഒരു സംഘം ആളുകൾ തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. പരിക്കേറ്റ രജിത് കുമാറിനെ പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അക്രമത്തിന് പിന്നിൽ CPM ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ഇന്നലെ രാത്രിയിലും നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ രജിത്ത് മാഷെ, അദ്ദേഹം വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബൈക്ക് തടഞ്ഞു നിർത്തി CPMന്റെ ഗുണ്ടകൾ ബ്രാഞ്ച് സെക്രട്ടറി അടക്കം ഇപ്രാവശ്യം കള്ളവോട്ടിന് നേതൃത്വം നൽകിയ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കം അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിച്ച കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പരാജയ ഭീതി കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അക്രമം അഴിച്ചുവിടുന്നത് ഇങ്ങനെയുള്ള അക്രമം ആണ് തുടരുന്നതെങ്കിൽ ശക്തമായി പ്രതികരിക്കാൻ UDF പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
തെരഞ്ഞെടുപ്പിന് ശേഷവും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ വ്യാപകമായ അക്രമമാണ് CPM അഴിച്ചുവിടുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
വ്യാപകമായി പയ്യന്നൂർ പരിസരത്തും CPMകാർ, അതുപോലെ അശോകന്റെ വണ്ടി, പുറത്തു നിർത്തിയിരുന്ന വണ്ടി എല്ലാം ആക്രമിച്ച് നശിപ്പിച്ചു. അപ്പോൾ പയ്യന്നൂരും പരിസരത്തും ഈ നിയോജക മണ്ഡലത്തിൽ വ്യാപകമായ അക്രമം അഴിച്ചുവിടുകയാണ്. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ UDFനും ആലോചിക്കേണ്ടി വരും.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Payyanur.